എത്ര ടെമ്പറേച്ചർ വന്നാലും ഗ്യാപ്പ് വരാത്ത രീതിയിൽ ചെയ്തൊരു കട്ടിലുമായിട്ടാണ് സഫ ഫർണിച്ചർ ഇന്ന് വന്നിരിക്കുന്നത്. പൊതുവെ ഓരോ വർഷം തോറും കാരണം ടെമ്പറേച്ചർ ഇങ്ങനെ കൂടി വരുന്ന ഇതാണ് കാണുന്നത്. ഓരോ വർഷം കൂടുന്തോറും ടെമ്പറേച്ചർ. അപ്പം എന്താ പറയുക, ഈ അത്യാവശ്യം ടെമ്പറുള്ള മരങ്ങളൊക്കെ ക്രാക്ക് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ കട്ടിൽ പല ദിശയിലാക്കി നിർമ്മിച്ച നിലക്കും ക്രാക്ക് വരില്ല. കാരണം ആ ഒരു ഇതിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഈ ഈ കട്ടിലായാലും ഈ കട്ടിലായാലും ഒക്കെ എത്ര ടെമ്പറേച്ചർ വന്നാലും ക്രാക്ക് വരില്ല. ആ ഒരു ഇതിലാണ് ഈ കട്ടിൽ നിർമ്മിച്ചത്. ഫുള്ള് ഫോറസ്റ്റ് അക്കേഷ്യയിലും തന്നെയാണ് നിർമ്മിച്ചത്. ഇതിൻ്റെ സൈഡിൻ്റെ ഹെഡ് തന്നെ ശ്രദ്ധിച്ചാലറിയാം, ഇവിടെ ഒന്നും ജോയിൻ്റ് ഇല്ലാതെ ഒറ്റ പലനോണ്ടാണ് ഉള്ളിൽ ചെയ്തത്. ഈ ബോക്സാക്കി മൊബൈലും സ്റ്റോറേജൊക്കെ ഉള്ള രീതിയിൽ. പിന്നെ അതൊക്കെ ഒറ്റതാണ്. പൊതുവേ ഈ പ്ലെയിൻ ചെയ്യുമ്പോൾ ജോയിൻറ്റ് ജോയിൻ്റ് ആക്കിയാണ് വരിക. അപ്പോൾ ഈ ചൂട് കാലത്ത് ഗ്യാപ്പ് വരാൻ കൂടുതൽ സാധ്യത കൂടുതലാണ്. പിന്നെ ഇത് ചെയ്തത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ മൂന്ന് രണ്ടര മൂന്നിഞ്ച് ഗ്യാപ്പിൽ ഇങ്ങനെ ഓരോ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തത്. അതൊക്കെ നമുക്ക് അട്രാക്ഷനും കൂടും, സാധനത്തിൻ്റെ ക്രാക്ക് വരാതെ നിൽക്കും ചെയ്യും. ആ ഒരു രീതിയിലാണ് ഈ കട്ടിലൊക്കെ നിർമ്മിച്ചത്. കാരണം പൊതുവേ ക്രാക്ക് വന്നാൽ പിന്നെ ഒരു കട്ടിലിനൊരു ബോറായി തോന്നും. ഇതാവുമ്പോൾ ഞാൻ ആ ഒരു അവസ്ഥ വരൂല. ഫുള്ള് ഓരോ പീസാണ്, ഇത് ഓരോന്ന് ജോയിൻ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ഇവിടെ ബോക്സ് ആക്കിയായിട്ട് ബാക്കിലേക്കാണ് ചെയ്തത്. അപ്പോൾ ഇത് വേറെ ലുക്കും വരും ചെയ്യും. അതേ മോഡൽ തന്നെ ഈ കട്ടിലിൻ്റെ സീറ്റും അങ്ങനെ തന്നെയാണ് ചെയ്ത്, ചെറിയ ഗ്യാപ്പ് ഇട്ട് ചെയ്ത്. കാരണം ഈ ജോയിൻ്റ് ആക്കി ചെയ്യുമ്പോൾ ടെമ്പറേച്ചർ കൂടുമ്പോൾ മരം എങ്ങനെ ആയാലും ഗ്യാപ്പ് വരും. തണുപ്പ് കാലത്താണെങ്കിൽ മരം അടുക്കും ചെയ്യും. അപ്പം ഒന്നില്ലെങ്കിൽ തണുപ്പ് കാലത്ത് വന്നാൽ മരം പോളടാനും സാധ്യത ഉണ്ട്, ചൂട് കാലത്താണെങ്കിൽ ഗ്യാപ്പ് വരാനും സാധ്യതയുണ്ട്. ഇന്നത്തെ വീഡിയോ ഫർണിച്ചർ നിർമ്മാതാക്കൾക്കായാലും ഫർണിച്ചർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കായാലും അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നമ്മളെ കൂടുതൽ വിവരങ്ങൾ ചോദിക്കാൻ നമ്മളെ നമ്പർ ഇതിൻ്റെ താഴെ കൊടുത്തിന്, അതിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്.
I'ma pick a side and I'ma take pride.